ഉവാച ഉത്തമ വാർത്താ ചാനൽ.
വയനാടിനെ സഹായിക്കാൻ വീട്ടിലെ നാല് സൈക്കിളുകൾ കൊടുത്ത കുരുന്നുകൾ. എറണാകുളം കാക്കനാട് എടച്ചിറയിലെ എൽദോയുടെ മക്കളാണ് സൽപ്രവൃത്തിക്ക് പിന്നിൽ. ചുമട്ടുതൊഴിലാളിയായ അച്ഛനിൽ നിന്നും ഉരുൾപൊട്ടലിനെ കുറിച്ച് അറിഞ്ഞതിന് ശേഷമാണ് സൈക്കിൾ വിൽക്കാൻ കുട്ടികൾ തയ്യാറായത്.
വയനാട്ടിലെ കുട്ടികളുടെ ദുരവസ്ഥ എൽദോ തന്റെ മക്കൾക്ക് പറഞ്ഞുകൊടുക്കുമായിരുന്നു. അത് കേട്ടാണ് മൂന്ന് മുതൽ പത്ത് വയസ്സു പ്രായമുള്ള പെൺകുട്ടികൾക്ക് വയനാടിനായി എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹമുണ്ടായത്. പണമായൊന്നും കൊടുക്കാനില്ല, പിന്നെ സ്വന്തമായുള്ളത് സൈക്കിളാണ്. എങ്കിൽ സൈക്കിൾ വിൽക്കാമെന്നായി കുട്ടികൾ.
വയനാട്ടിലെ ഈ അവസ്ഥ കാരണമാണ് എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പം ഞാനിത് കൊടുക്കാമെന്ന് അപ്പനോട് പറഞ്ഞു. അപ്പം അപ്പയാണ് പറഞ്ഞത് കൊടുക്കാമെന്ന്. ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല, സന്തോഷമുള്ളൂ.
ഡിവൈഎഫ്ഐ തൃക്കാക്കര സൗത്ത് മേഖലാ സെക്രട്ടറി കൂടിയായ എൽദോ കുട്ടികളുടെ തീരുമാനത്തിനൊപ്പം നിന്നു.
വീട് നിർമ്മിച്ച് നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് ഓരോ മേഖലാ കമ്മിറ്റികളും ഈ സ്ക്രാപ്പ് ചലഞ്ച് എന്ന രീതിയിൽ എടുത്ത്. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഇവിടെ നിന്ന് മറ്റുള്ള യൂണിറ്റിലേക്ക് വിളിക്കുകയോ മറ്റുള്ള കാര്യങ്ങൾ ആളുകളായിട്ട് ബന്ധപ്പെടുകയും ചെയ്യുമ്പോൾ കുട്ടികളത് കേട്ട്, അപ്പോൾ കുട്ടികൾ തന്നെ ഇങ്ങോട്ട് പറയായിരുന്നു, നമുക്ക് സൈക്കിളല്ലേ ഉള്ളൂ, അത് നമുക്ക് കൊടുക്കാം, പിന്നെ ആയാലും മേടിക്കാമല്ലോ.
സൈക്കിളുകൾ വിൽക്കുന്നതിനായി ഡിവൈഎഫ്ഐ നേതൃത്വത്തെ ഏൽപ്പിച്ചു കഴിഞ്ഞു. തുക ദുരിതാശ്വാസ പ്രവർത്തനത്തിന് കൈമാറും.
വയനാട്ടിലെ കൂട്ടുകാരെ സഹായിക്കാൻ വേണ്ടി അവരുടെ കളിപ്പാട്ടം അവരുടെ സ്വന്തം പോലെ കരുതുന്ന ഈ സൈക്കിൾ കൊടുക്കാനുള്ള തീരുമാനം ഞങ്ങളുടെ നാടിനും ഞങ്ങളുടെ പ്രദേശത്തിനും നമുക്കെല്ലാം അഭിമാനകരമായ കാര്യമായിട്ടാണ് കാണുന്നത്.
അലൈഡയും ലൂയിത്തയും അതിയയും അദീനയും നാട്ടിലെ താരങ്ങളാണിപ്പോൾ.